സ്വകാര്യ ബസ് കണ്ടക്ടറെ ബസ്സിൽ കയറി മർദ്ദിച്ച കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് തലശ്ശേരി തൊട്ടിൽപ്പാലം റൂട്ടിൽ ബസ് സമരം. ബുധനാഴ്ച രാവിലെ മുതൽ ഈ റൂട്ടിലേക്കുള്ള ബസ് സർവീസുകൾ നിർത്തിവെച്ചു. പ്രതികളെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ അനിശ്ചിതകാല സമരം തുടങ്ങുമെന്ന് ബസ് ഉടമകളും തൊഴിലാളികളും കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു.
ഓടുന്ന ജഗന്നാഥ് ബസ്സിലെ കണ്ടക്ടറെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട് പോലീസ് ശക്തമായ കേസിന് ഏഹ്, ചാർജ് ചെയ്തിട്ടുണ്ട്. അത് മുന്നൂറ്റിയെട്ട് വകുപ്പാണ് ചാർജ് ചെയ്തതാണ് പോലീസിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ മൂന്ന് പ്രതി മൂന്ന് ആളുകളെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി അവിടെ ഏഹ്, പോലീസ് പിടിച്ചിട്ട് അവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ പേരിൽ കേസ് അവരെ പേരിൽ ഉൾപ്പെടുത്തിയില്ല. എന്താ വെച്ചാൽ അവർ തന്നെയാണോ എന്നുള്ളത് പരിശോധിച്ച് ചെയ്- ചെയ്യാനാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പം ഈ ഇതുമായി ബന്ധപ്പെട്ട് പോലീസും പറഞ്ഞു, നിങ്ങൾ ഈ സമരം ഏഹ്, നിർത്തിവെക്കണമെന്നാണ് പറഞ്ഞത്. ആ, എന്തായാലും സമരം നടന്നിരുന്നു. നാളത്തെ കാര്യം പിന്നെ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു.
ഈ റൂട്ടിൽ സർവീസ് നടത്തുന്ന ജഗന്നാഥ് ബസ്സിലെ കണ്ടക്ടർ ഇരിങ്ങല്ലൂർ സ്വദേശി വിഷ്ണുവിന് പെരിങ്ങത്തൂരിൽ വെച്ച് മർദ്ദനമേറ്റിരുന്നു. വിദ്യാർത്ഥിനിക്ക് കൺസെഷൻ അനുവദിച്ചില്ലെന്ന് പറഞ്ഞ് പെൺകുട്ടിയുടെ ബന്ധുക്കൾ അടങ്ങിയ സംഘമാണ് മർദ്ദിച്ചതെന്നാണ് ആരോപണം. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് വിവിധ വകുപ്പുകൾ പ്രകാരം മർദ്ദിച്ചവർക്കെതിരെ കേസെടുത്തിരുന്നു. മൂന്ന് പേരെ സംഭവവുമായി ബന്ധപ്പെട്ട് ചൊക്ലി പോലീസ് കസ്റ്റഡിയിലെടുത്തു. മറ്റുള്ളവർക്കായുള്ള അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. Gramika News, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.